പൂക്കോട്ടുംപാടത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഇനി പായമ്പാടത്ത്. അറുപത്തിമൂന്ന് വർഷത്തെ സേവന പാരമ്പര്യമുള്ള പി ടി സ്റ്റോറിന്റെ മറ്റൊരു സംരംഭമാണിത്. P T super market, Payampadam, Pookkottumpadam.
കരുളായി അങ്ങാടിയിലെ അഴുക്കുചാലിലൂടെ രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ കക്കൂസ് മാലിന്യം തുറന്നുവിട്ടു. ഇതോടെ ദുരിതത്തിലായ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ചൊവ്വാഴ്ച രാത്രിയാണ് കരുളായി ടൗണിലുള്ള അഴുക്കുചാലിലൂടെ കക്കൂസ് മാലിന്യം ഒഴുകി വന്നത്. അങ്ങാടിയിൽ കൂടുതൽ ഭാഗത്തും ഡ്രെയിനേജിന് മുകളിൽ സ്ലാബ് ഇട്ടിട്ടുണ്ട്. എന്നാൽ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപം മുതൽ പള്ളിപ്പടി വരെ പൂർണ്ണമായും സ്ലാബിട്ട് മൂടിയിട്ടില്ല. രാത്രിയിൽ അഴുക്കുചാലിലൂടെ വൻ ശബ്ദത്തിൽ മലിനജലം ഒഴുകി വരുന്നത് കണ്ടപ്പോഴാണ് സമീപത്ത് കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾ ശ്രദ്ധിച്ചത്. ദുർഗന്ധം കാരണം പരിസരത്തൊന്നും നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു.
ഇല്ലാത്ത കുറേ സ്ഥലമുണ്ട്. അവിടെ കച്ചവടം ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് അതിന്റെ അതിന്റെ മാലിന്യങ്ങളൊക്കെ ഇതിലേക്കാണ് ഇടുന്നത്. അതിന്റെ വേസ്റ്റ്, മീന്, മറ്റുള്ളത് മറിച്ചതൊക്കെ അത് കിടക്കുന്നത്. പിന്നെ അവിടുന്ന് ഈ വെള്ളം കൂടി ഒക്കെ മൊത്തത്തിൽ വരുമ്പോൾ അത് ഇവിടെ വന്നുകൊണ്ട് കെട്ടിക്കിടക്കണം. അവിടെ താന്നും ഇവിടെ പൊന്തി ഇതാ നിൽക്കണം. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ കെട്ടി.
മാലിന്യം തള്ളുന്നത് ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് മാലിന്യം തള്ളുന്നത്. രാവിലെ വന്ന് നോക്കുമ്പോൾ ശരിക്കും മഴവെള്ളം കുത്തിയൊലിച്ച് പോയ പോലെ ഇതിലേക്ക് പോയിരിക്കും. അപ്പോൾ ആര്യ ഹോസ്പിറ്റലിന്റെ ബേക്കിലും ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കി എല്ലാവർക്കും കാണാം. അതുപോലെ തന്നെ മലിനജലം കെട്ടിക്കിടക്കുക. അവിടെ കെട്ടിക്കിടന്നിട്ട് മണത്തിട്ട് ഇവിടെ ഇരിക്കാൻ കഴിയില്ല. ഞങ്ങൾ ചന്ദനത്തിരിയും കത്തിച്ച് വെച്ചിട്ടാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ നിൽക്കുന്നത്. കാരണം വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. ഇതാരോ മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്യണം. ഒന്നുകിൽ ഇവിടുത്തെ കടക്കാർ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആരായാലും അത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം. നമുക്ക് സ്വൈര ജീവിതം സാധ്യമല്ലാത്ത രീതിയിലാണ് മണത്തിട്ട് ഇരിക്കാനേ കഴിയില്ല.
ഞാൻ പിന്നെ ഒന്നര വർഷമായിട്ട് പിന്നെ ഇതിൻ്റെ സ്മെല്ല് കൂടി കൂടിക്കഴിഞ്ഞിട്ട് പിന്നെ പഞ്ചായത്തിൽ അതേമാതിരി ഹെൽത്തുകാർ എല്ലാവരും ഞാനിത് അറിയിച്ചതാണ്. അറിയിച്ചു കഴിഞ്ഞിട്ട് ഓല് വരിക പോകുക എന്നല്ലാതെ ഇതിനൊരു നടപടി ആരും എടുക്കണില്ല. ഏഹ് ഇനി ഞാനൊരു കൊടി പിടിച്ചുകൊണ്ട് പോകാനുള്ള പരിപാടിയാണ്. അവിടെ പ്രക്ഷോഭമായിട്ട് ആണ് ചെല്ലാനുള്ള പരിപാടിയാണ്. അപ്പോഴാണ് ഇപ്പോൾ വ്യാപാരി എല്ലാവരും ഇടപെട്ടുകാണ്ട് സ്മെല്ലാണ് കാര്യമായിട്ട്, സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ല്. എന്ന് വെച്ചാൽ നമ്മൾ അവിടെ ചെന്ന് അവിടെ കട, എൻ്റെ കടയാണ് അവിടെ നിൽക്കുന്നത്. അവിടെ ആ കടൻ്റെ അടുത്തേക്ക് ആൾക്കാർ വരെ അടക്കണില്ല ഇപ്പോൾ. ഏഹ് ഭയങ്കര സ്മെല്ലാണ്.
ചിലയിടങ്ങളിൽ മാലിന്യം മാത്രവുമുണ്ട്. ഡ്രൈനേജിന് സമീപത്തെ കെട്ടിടങ്ങളിൽ നിന്നോ മറ്റ് സ്ഥാപനങ്ങളിലെയോ സെപ്റ്റിക് ടാങ്ക് തുറന്നുവിട്ടതാവാമെന്നാണ് നിഗമനം. ഏതായാലും കൂടുതലായി മാലിന്യമെത്തിയതോടെ വ്യാപാരികൾക്ക് കടയിലിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ദുർഗന്ധം കാരണം സമീപത്തെ ചെറുകിട ഭക്ഷണശാലകൾ വരെ തുറക്കാൻ പറ്റുന്നില്ല.
ഞങ്ങൾക്ക് പറയല്ലേ തന്നെ ചന്ദനത്തിരി കത്തിച്ചാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
പതിനഞ്ച് ദിവസം മുമ്പും സമാന സംഭവമുണ്ടായിട്ടും ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല. വീണ്ടും ഇതേ പ്രവൃത്തി ആവർത്തിച്ചതോടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മാലിന്യം ഒഴുക്കിവിടുന്നവരെ കണ്ടെത്തി ഉടൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനവും നൽകി. നടപടിയെടുത്തില്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിന് വ്യാപാരികൾ മുന്നോട്ട് വരുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരളയിലെ ഓടയിലൂടെ നിരന്തരമായി മലിനജലം ഒഴുക്കുന്നുണ്ട്, കക്കൂസ് മാലിന്യമൊക്കെ ഒഴുക്കുന്നുണ്ട്. പത്ത് പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ഇതേമാതിരി മാലിന്യം ഒഴുക്കിയതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഹെൽത്ത് ഇൻസ്പെക്ടറെയും പഞ്ചായത്ത് സെക്രട്ടറിയെയും ബോധിപ്പിക്കുകയും അവർ വന്ന് പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇന്നലെ രാത്രി മൂന്ന് മണിക്കൂർ മൂന്ന് മണിയോട് കൂടി കക്കൂസ് മാലിന്യം വീണ്ടും ഒഴുക്കി വിട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ അസഹ്യമായ പിന്നെ സ്മെല്ലാണ് ഇവിടെ ഉള്ളത്. കച്ചവടക്കാർക്ക് ആർക്കും സ്വൈരമായി കച്ചവടം ചെയ്യാനൊന്നും കഴിയില്ല. സാധനങ്ങൾ വാങ്ങാൻ വരുന്ന ആളുകൾ പോലും മൂക്കുപൊത്തി സാധനങ്ങൾ വാങ്ങാതെ പോകുന്നൊരവസ്ഥയിലേക്കാണ് വരുന്നത്. ഇവിടെ ചെറിയൊരു തട്ടുകട, ആ തട്ടുകട ഇന്ന് തുറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അവിടെ സ്മെല്ല് ചെയ്തിട്ട് അവിടെ ഇരിക്കാൻ കഴിയില്ല. അയാളുടെ ഉപജീവന മാർഗമാണത്. അപ്പോൾ ഇതിനൊരു നിയമ നടപടി കൊണ്ടുവന്ന് പിന്നെ പ്രതികൾ ആരായാലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
എല്ലാ നാട്ടുകാരെയും കൂടി ദ്രോഹിക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു നിയന്ത്രണവും ഇല്ലാതെ മാലിന്യം, കക്കൂസ് മാലിന്യം കൂടി ഈ ഓടയിൽ കൂടെ വിടുന്നത് ഒരു നിലയ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്ന പരിപാടിയല്ല. ഹെൽത്തും പഞ്ചായത്തും അതിന് വേണ്ട നടപടി സ്വീകരിക്കണം. ഹെൽത്തിലും പഞ്ചായത്തിലും പരാതിപ്പെട്ടിട്ടുണ്ട്. പരാതി പരിഹരിച്ചു തരണം.
News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.